എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam നാൽപ്പതാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിതവല്ലവേ വ്രജപദേ തദുരസ്ഥലഖേലനം നനുഭവന്തമഗൃഹ്ണത ഗോപികാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭയദഘോഷണ, പൂതനയുടെ ഭയങ്കരമായ ഗർജനവും, ഭീഷണ വിഗ്രഹ, ഭീഷണമായ ശരീരവും, പേടിപ്പെടുത്തുന്ന ശരീരം എന്നർത്ഥം. ശ്രവണ ദർശന, കേൾക്കുകയും കാണുകയും ചെയ്ത്, മോഹിത വല്ലവേ, സംഭ്രമിച്ച ഗോപഗണങ്ങളോട് കൂടി, വ്രജപദേ, അമ്പാടിയിൽ, തതുരസ്ഥല ഖേലനം ഭവന്തം, പൂതനയുടെ മാറിൽ കളിച്ചു കൊണ്ടിരുന്ന അങ്ങയെ, നനു അഗൃഹ്ണത ഗോപിക, ആവൂ ഗോപികമാർ വന്നെടുത്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആ പൂതനയുടെ ഘോരഗർജനം കേൾക്കുകയും ഭീഷണമായ വിഗ്രഹം കാണുകയും ചെയ്യുകയാൽ, അതായത് പേടിപ്പെടുത്തുന്ന ആ ശരീരം കാണുകയും ചെയ്തപ്പോൾ ബോധരഹിതരായ ഗോപഗണങ്ങളോടു കൂടിയ ആ വ്രജത്തിൽ ഗോപികമാർ ഓടി വരികയും അവളുടെ മാറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ വാരിയെടുക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.